ഹലോ, എൻ്റെ പേര് ശരണ്യ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിലോട്ട് ഒരു ഹസ്ബൻഡും വൈഫും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഫാമിലി കേസായിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയ സമയത്താണ് പറഞ്ഞത് ഹസ്ബൻഡ് അബ്രോഡാണ്, വീട്ടിൽ അമ്മയും വൈഫും മാത്രമേ ഉള്ളൂ, അവർ തമ്മിൽ നല്ല രീതിയിലല്ല പോണത്, എപ്പോഴും പ്രശ്നങ്ങളാണ് എന്നുള്ളതായിരുന്നു ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം. എപ്പോഴും അമ്മ പലപ്പോഴും പല കാര്യങ്ങൾക്കും വാശി പിടിക്കണു, കാര്യങ്ങളാണ്, എപ്പോഴും ബഹളമാണ് വീട്ടിൽ, അവൾക്കും വീട്ടിൽ ഇപ്പോൾ നിൽക്കാൻ താല്പര്യമില്ല എന്നാണ് അവൾ പറയുന്നത് എന്നൊക്കെയായിരുന്നു ഹസ്ബൻഡിൻ്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്. സോ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ സമയത്താണ് വൈഫിനോടും കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മയ്ക്ക് പലപ്പോഴും വല്ലാത്ത വാശിയാണ്, പലപ്പോഴും വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ് അമ്മ വഴക്കുണ്ടാക്കുന്നത്, ഞാൻ കിച്ചണിലോട്ട് കയറുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ അത് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ എപ്പോഴും എന്നെ ഫയർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ആ ഭാര്യയും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത സമയത്താണ് കിച്ചണിലെ ഓരോ പാത്രങ്ങൾ വെക്കുന്നതിന് അമ്മയ്ക്ക് ഓരോ പൊസിഷൻസ് ഉണ്ട്, ആ ഒരു പൊസിഷനിൽ നിന്ന് മാറി ഞാൻ എടുത്താൽ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവും, പിന്നീട് അതിനായിരിക്കും അന്ന് ബഹളം ഉണ്ടാവുക. കിച്ചണിൽ ഒരു പാത്രം ഞാൻ എടുത്ത് എന്തെങ്കിലും ഉപയോഗിച്ചാൽ അമ്മയ്ക്ക്, ഞാനത് കഴുകി വെച്ച് അമ്മയ്ക്ക് സാറ്റിസ്ഫൈഡ് ആവില്ല, അമ്മ തന്നെ അത് കഴുകണം. അത് ഒരു പാത്രം കഴുകുന്നത് എന്ന് പറയുന്നത് ഒരുപാട് സമയം എടുത്തിട്ടാണ്, റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കും, എന്തോ അവിടെ എന്തോ അഴുക്കുണ്ട്, വൃത്തിയായിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും അത് കഴുകിക്കൊണ്ടിരിക്കുക. വീട്ടിലെ പല സാധനങ്ങളും അതേപോലെയാണ്. അതൊക്കെ കാണുന്ന സമയത്ത് ഞാൻ റിയാക്ട് ചെയ്യും, എന്തിനാണ് ചുമ്മാ ഇങ്ങനെ കഴുകുന്നത്, അല്ലെങ്കിൽ എത്ര എന്തിനാണ് സമയം പോക്കുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങോട്ട് സംസാരിക്കുമ്പം അത് പിന്നീട് അതൊരു വഴക്കിലോട്ടൊക്കെ ആവുകയാണ് ചെയ്യുന്നത്. എല്ലാ കാര്യത്തിലും അമ്മയ്ക്ക് ഇതേപോലെയാണ്, എന്തെങ്കിലും ഒരു സാധനം ഞാൻ എടുത്തൊന്നും പൊസിഷൻ മാറിയാൽ അന്ന് ഭയങ്കര പ്രശ്നമാണ് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ സമയത്താണ് അമ്മയുടെ കുറേ ശീലങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ എപ്പോഴും കിച്ചണിൽ ഡോർ അടച്ചിട്ടുണ്ടോ എന്നുള്ളത് കൺഫ്യൂഷൻ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്യുന്ന ശീലമുണ്ട്. കുളിക്കാനൊക്കെ കയറുന്ന സമയത്ത് ഒരുപാട് സമയമെടുക്കും, ഒരുപാട് വെള്ളമൊക്കെ വേസ്റ്റ് ചെയ്യുന്നതൊക്കെ കാണുമ്പം ഇങ്ങനെ ചോദിക്കുന്ന സിറ്റുവേഷൻസൊക്കെ ഉണ്ടാവാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്ന് പറയുന്നത് ഒരു O C D അല്ലെങ്കിൽ ഒബ്സസീവ് കമ്പൾസീവ് disorder എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്. പലപ്പോഴും നമ്മൾ ഇതൊരു കോമൺ ലാംഗ്വേജിൽ അല്ലെങ്കിൽ കൊളോക്കിയൽ ലാംഗ്വേജിൽ ഒസ്വാസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവുന്നതും ഇതേപോലെ ഒരു വൃത്തിയുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കും. പലപ്പോഴും വൃത്തിയായിട്ടില്ല എന്നുള്ളൊരു തോന്നൽ കാരണം വീണ്ടും വീണ്ടും അതേ ബിഹേവിയർ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ അതേ ഒരു ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതേപോലെയുള്ള ഒരു സിറ്റുവേഷനാണ് ഈ ഒരു അമ്മയിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ ഒരു അമ്മയിൽ ഉണ്ടായിരുന്ന ഈ ഒരു കാരണം, ഈ അല്ലെങ്കിൽ ഈ ഒരു ബിഹേവിയർ കാരണം അത് നമ്മളതൊരു ഡിസോർഡർ ആണെന്ന് ആ മകനോ അല്ലെങ്കിൽ മകൻ്റെ വൈഫിനോ അറിയണ്ടായില്ല. അമ്മ എന്തിനോ വേണ്ടി ചെയ്യുന്നു എന്നുള്ളൊരു തെറ്റിദ്ധാരണ മൂലം അമ്മയെയും എപ്പോഴും ഷൗട്ട് ചെയ്യുന്നു. അത് കൂടുതൽ കൂടുതൽ വഴക്കുകളിലോട്ടും ഫാമിലി ഇഷ്യൂലോട്ടൊക്കെ ലീഡ് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊതുവേ O C D അല്ലെങ്കിൽ ഒബ്സസീവ് കമ്പൾസീവ് disorder എന്ന് നോക്കുന്ന സമയത്ത് അവിടെ പല തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മൾ ആളുകളിൽ കണ്ടുവരാറുണ്ട്. ചില ആളുകളിൽ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരാറുള്ളത് ഇതേപോലെ ഉള്ള ഒരു കണ്ടാമിനേഷൻ ഒബ്സെഷൻ ഒക്കെയാണ്. വൃത്തിയായിട്ടില്ല, എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു അഴുക്കുണ്ട് എന്നുള്ളൊരു തോന്നൽ കാരണം വീണ്ടും വീണ്ടും അത് കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ സാധനങ്ങളിൽ എന്തോ അഴുക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ കാരണം എപ്പോഴും എപ്പോഴും പല സാധനങ്ങളും എടുത്ത് കഴുകിക്കൊണ്ടേയിരിക്കുക, അതെപ്പോഴും ചെക്ക് ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുക. അതേപോലെ നമ്മളുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ്, കുളിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് സമയം എടുത്ത് കുളിക്കുക. ഈ ഒരു അമ്മേൻ്റെ കേസ് ചോദിച്ച സമയത്ത് അമ്മ കുളിക്കാൻ രണ്ട് നേരമാണ് കുളിക്കുന്നത്, ഒരു നേരം കുളിക്കണമെങ്കിൽ അമ്മ ഒരു മിനിമം ഒരു ടു ഹവേഴ്സ് ഒരു ത്രീ ഹവേഴ്സ് എടുക്കാറുണ്ട്. അത്രയും വെള്ളമൊക്കെ വേസ്റ്റ് ആവുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കും, അത് വീണ്ടും പ്രോബ്ലത്തിലോട്ട് ലീഡ് ചെയ്യും എന്നുള്ളതൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തോ ഒരു അഴുക്ക് തൻ്റെ ബോഡിയിൽ പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഈ അമ്മ വീണ്ടും ഒരുപാട് വെള്ളമെടുത്ത് കുളിക്കുന്നത്. പക്ഷേ ഈ ഒരു തോന്നലാണ് അല്ലെങ്കിൽ ഇതൊരു ഡിസോർഡർ ആണ് എന്നുള്ളത് അമ്മയോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോ ഒന്നും തന്നെ അറിയത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരൊരു പ്രോപ്പർ കൺസൾട്ടേഷൻ ഒന്നും പോവാത്ത ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി. അത് കൂടുതൽ കോംപ്ലിക്കേഷനിലോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതേപോലെയുള്ള സിറ്റുവേഷൻ നമ്മുടെ ഫാമിലിയിലൊക്കെ തന്നെ കാണാറുണ്ട്. ഇപ്പോൾ O C D തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് മെയിൻലി O C ഡിക്ക് രണ്ട് സൈഡായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ഒന്ന് ഒബ്സെഷൻ എന്നുള്ള സൈഡും രണ്ടാമത്തത് കമ്പൽഷൻ എന്നുള്ള സൈഡും. ഒബ്സെഷൻ എന്ന് പറയുന്ന സമയത്ത് ഇതേപോലെ കുറേ thoughts ആണ് നമുക്ക് വരുന്നത്. ഒബ്സസീവ് thoughts എന്നാണ് നമുക്കത് വരുന്നത്. ഒരു ഇൻട്രൂസീവ് thoughts ആയിരിക്കും. ഇപ്പം ഈ ഒരു അമ്മയുടെ കേസിലുണ്ടായിരുന്നത് വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള thoughts ആണ് കൂടുതലായിട്ടും അമ്മയിൽ കണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തോ ഒരു അഴുക്ക് അവിടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയും അത് ആ ഒരു തോട്ട് കാരണം ആ ഒരു വ്യക്തിയിൽ ഒരു ആൻസൈറ്റി പ്രൊവോക്ക് ആവുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു റിപ്പീറ്റഡ് തോട്ട് വരുമ്പം എന്തോ ഒരു ഇറിറ്റേഷൻ വരുന്നു, അല്ലെങ്കിൽ അത് തന്നെയാണ് നമ്മൾ ആൻസൈറ്റി എന്ന് പറയുന്നത്. ഒരു ആൻസൈറ്റിനെ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഒബ്ജക്റ്റ്, ഇപ്പം വീട്ടിലെന്തെങ്കിലും പാത്രങ്ങളിലാണ് ഒരു അഴുക്ക് വന്നിട്ടുള്ളത് എന്നുള്ള തോട്ട് വരുന്നു, ആ ഒരു പാത്രം നമ്മൾ കഴുകാൻ പോകുന്നത് അതിൻ്റെ ഒരു കമ്പൽഷൻ്റെ ഭാഗമായിട്ടാണ്. ഈ ഒരു O C D cycle എന്ന് പറയുന്ന ഒരു ഒബ്സെഷൻ വരുന്നു, അതിന് തുടർച്ചയായിട്ട് അത് കാരണം ഒരു ആൻസൈറ്റി പ്രൊവോക്ക് ആവുന്നു. ഒരു ആൻസൈറ്റിനെ റിഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കമ്പൽസീവ് ആക്ഷനിലോട്ട് ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്. സോ ഈ ഒരു സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുക എന്നുള്ളതാണ് O C D ഉള്ള ആളുകളെ നമ്മൾ പൊതുവെ കണ്ടുവരാറുള്ളത്. ഈ ഒരു സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ആ ഒരു ബിഹേവിയറൽ ആക്ഷൻ കൂടി കൂടി വരികയും അത് കൂടുതൽ കോംപ്ലിക്കേഷനിലോട്ട് പോവുകയും ചെയ്യാറുണ്ട്. സോ ഈ ഒരു സൈക്കിളിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ആക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയറിനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാതെ പോവുകയും പിന്നീട് അത് കൂടുതൽ കോംപ്ലിക്കേഷനിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റൊക്കെ നമ്മൾ വീട്ടിൽ അതെന്തോ ഒരു അഴുക്കുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഒന്ന് ചെയ്യുന്നു, പിന്നീട് ഓക്കെ അത് ശരിയായിട്ടില്ല ഒന്നും കൂടെ ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നു. പിന്നീട് ഇതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവലി കൂടി കൂടി വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു അമ്മയുടെ കേസിലെന്ന് പറയുന്നത്. സോ ഇതേപോലെയുള്ള പല തരത്തിലുള്ള ഒബ്സസീവ് തോട്ട്സും ആളുകളിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. അഗ്രസീവ് ഒബ്സെഷൻ പോലെയുള്ള അല്ലെങ്കിൽ കണ്ടാമിനേഷൻ ഒബ്സെഷൻ പോലെയുള്ള തോട്ട്സുകളൊക്കെ നമ്മൾ ഒരുപാട് ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതേപോലെ ഈ ഒരു അമ്മയിൽ കണ്ടുവന്നിട്ടുള്ളതായിരുന്നു ഒരു നീഡ് ഫോർ സിമ്മട്രി അല്ലെങ്കിൽ എക്സാക്ട്നെസ് എന്ന് പറയുന്നത്. വീട്ടിലെ ആ ഒരു വീട്ടിൽ നമ്മൾ പോയി നോക്കുന്ന സമയത്ത് എല്ലാം ഒരു അടക്കി ഒതുക്കി വെക്കുന്ന പോലെ എല്ലാം ഭയങ്കര കൃത്യം നീറ്റായിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. ഷെൽഫൊക്കെ നോക്കുന്ന സമയത്ത് എല്ലാം ഭയങ്കര നീറ്റായിട്ട് അല്ലെങ്കിലും ഒരേ സൈസുള്ള സാധനങ്ങളൊക്കെ ഒരുപോലെ വെച്ചിരിക്കുന്നു. അത് വേറെ ഒരു സൈസ് വരുമ്പം അത് വേറൊരു ഷെൽഫിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അമ്മയുടെ ഷെൽഫൊക്കെ നോക്കുന്ന സമയത്ത് സാരിയൊക്കെ ഒരു സൈഡിൽ, അങ്ങനെ എല്ലാം ഭയങ്കര അടക്കം ഒതുക്കത്തിലൊക്കെ വെക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ഇത് അമ്മയ്ക്ക് ഒരു ഭയങ്കര വൃത്തിയുള്ള ഒരാളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി വെക്കും. പക്ഷേ ഷെൽഫിൽ നിന്ന് ഒരു സാധനം ഒന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സമയത്ത് അന്ന് ആ വീട്ടിൽ ബഹളമായിരിക്കും. ആ ഒരു സാധനം മാറുന്ന സമയത്ത് ആ അമ്മയിൽ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. അത് പിന്നീട് ഭയങ്കര പ്രോബ്ലം ആയിട്ടൊക്കെ മാറാറുണ്ട്. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നമ്മൾ പലപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിതൊരു O C D ആണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാതെ പോവാറാണ് പതിവ്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് നമ്മളുടെ ഫാമിലിയിൽ ആരെങ്കിലുമൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതൊരു O C D അല്ലെങ്കിൽ ഒബ്സസീവ് കമ്പൾസീവ് disorder എന്ന് പറയുന്നൊരു അസുഖം അല്ലെങ്കിൽ ഒരു പ്രോബ്ലമാണ്. അതിന് പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പീസ് അറ്റൻഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ നമ്മൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രോപ്പറായിട്ടുള്ള സെഷൻസ് അറ്റൻഡ് ചെയ്യുന്നതിലൂടെ ഈ ഒരു പ്രോബ്ലത്തിന് നമുക്ക് സൊല്യൂഷനിലോട്ട് എത്താവുന്നതാണ്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.